കുറച്ച് ചെടികളും കൂടി നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റോസും ഈ റോസും ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഒരു ചെടീൻ്റെ ഇത് കോളാമ്പി പൂവില്ലേ, നമ്മുടെ മഞ്ഞ വലുത്, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 170 അത്രയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത്രയും റേറ്റ് ഉള്ളത് വേണ്ട, ഇതിനൊക്കെ 80 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഈ രണ്ടെണ്ണം മേടിച്ചിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോഴുണ്ട് ആ അമ്മ പറഞ്ഞ് അവർ ലോഡ് ഇറക്കണ സമയത്ത് അവരുടെ ചെടി പൊട്ടിക്കഴിഞ്ഞാൽ അവരത് വെറുതെ വേസ്റ്റിൽ കളയുകയല്ലേ, അപ്പോൾ ഇതൊക്കെ അടർന്നു പോയിരിക്കുക, ഇതിവിടെ നിന്ന് ഇങ്ങോട്ട് പൊട്ടിയിട്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവർ വേസ്റ്റിലേക്ക് കളയാനായിട്ടിരിക്കുകയാണ്. അതേപോലെ ഈ റോസൊക്കെ കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് ഒരു ഡാമേജ്, ഇതെങ്ങനെ പൊട്ടി വീണു എന്ന് പറഞ്ഞിട്ട് ഇത് വേണ്ടെന്ന് പറഞ്ഞ് മുക്കിലിട്ടിരിക്കുന്നു. അതിൻ്റെ മണ്ണൊക്കെ ഇളകിയത് കാരണം മുക്കിലിട്ടിരിക്കുക. അതേപോലെ ഇതൊക്കെ വാടി കിടക്കുക. നോക്കുമ്പോൾ സംഭവം ഇറക്കുമ്പോൾ ചെറിയൊരു ഡാമേജ് എന്ന് പറയുമ്പോഴത്തേനും അവർ വെള്ളം പോലും കൊടുക്കാണ്ടാണ് അതിനവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് എന്നോട് പറഞ്ഞു, നിനക്ക് കിട്ടുകയാണെങ്കിൽ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നീ അതിനെ പിടിപ്പിച്ചെടുത്തോ എന്ന് പറഞ്ഞു. എന്നാൽ ശരി തന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ റോസ് ഗാർഡനിൽ പോയിട്ട് 2-3 ചട്ടികളും മേടിച്ചു. അപ്പോൾ ഇത് കണ്ടില്ലേ, വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ ഉഷാറായി. ഇത് ഇതിൽ നിന്ന് ഇങ്ങനെ ഇതൊന്ന് കട്ട് ചെയ്ത് വിടണം ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അതേപോലെ ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ പണിയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൊട്ടിച്ച് ഇത് കടിച്ച് വലിച്ചിട്ട് ഇതൊക്കെ മുറിച്ചിട്ടിരിക്കണത്. അതേപോലെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് വെറുതെ കിട്ടിയതാണ് കേട്ടോ. ചെമ്പരത്തിയൊക്കെ അവിടെ നിന്ന് മേടിക്കുന്ന സമയത്ത് ഡാമേജായി, അവരിതിങ്ങനെ മുറിഞ്ഞു പൂവില്ലാത്തത് കാരണം തന്നെ ആൾക്കാർ കസ്റ്റമേഴ്സ് വേണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് ഇത് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു നീ എടുത്തോ എന്ന് പറഞ്ഞു. അതേപോലെ ഇതിൻ്റെ അവിടെ യെല്ലോ കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ജമന്തിയുടെ നാടനല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ മണവുമില്ല. അപ്പോൾ ഇതിൻ്റെ യെല്ലോ ആണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ചോദിച്ചപ്പോൾ നല്ല റേറ്റ്. അപ്പോൾ ഞാൻ ശരി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴാണ് ഇത് പറഞ്ഞു, ഇത് വെറുതെ അവിടെ ഇട്ടിരിക്കണം, വേണ്ട നിനക്ക് കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോയി വെച്ചോ എന്ന് പറഞ്ഞു. കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇതാ നല്ല പുതിയ പുതിയ കിളിർപ്പുകളൊക്കെ വന്നു, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെടികൾ അതൊക്കെ ഞാൻ വെച്ചെങ്കിലും പക്ഷേ ഈ ഒരു കാര്യം മാത്രം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മുടെ ആമ്പലാണ്. ഇത് കണ്ടില്ലേ, ഒരില പോലും നമ്മുടെ കോഴി മേലേക്ക് വിടാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും ഇതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് ബാക്കിൽ കോഴി എടുക്കാൻ പറ്റാത്ത ലെവലിൽ നമുക്കിതിനെ മാറ്റി വെക്കണം, എന്നാലേ ഇനി ഇത് കിട്ടുള്ളൂ. എൻ്റെ സ്മോൾ ഗാർഡൻ. കുഴി കുഴിക്കുന്ന ആളെ കണ്ടോ? അമ്മ ഇവിടെ കുഴിച്ച് വീണ്ടും വന്ന് കുഴിയൊക്കെ എടുത്ത് ഇതവിടെ കിടക്കുന്നുണ്ട്. മകളിതാ അപ്പുറത്ത് കുഴിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ അത്രയും വിജയിക്കില്ല എന്തായാലും കുഴിക്കുന്ന കാര്യത്തിൽ. കൊഞ്ചി എൻ്റെ മുറ്റം മൊത്തം അലങ്കോലാക്കിയിട്ടാ, അടിച്ചു വാരിയിട്ടൊന്നും കാര്യമില്ല. നോക്കിക്കോ, ഞാൻ മൊത്തം അലങ്കോലാക്കിയിരിക്കുകയാണ്. കൊഞ്ചിയേ മതി ഓട്ടയാക്കിയത്.
ചക്കയോട് ഞാൻ പരിഭവം പറഞ്ഞു, എല്ലാവിടെയും ചക്ക ഉണ്ടായി, എൻ്റെ വീട്ടിൽ മാത്രം ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മരം മുറിക്കുന്ന കാര്യമൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് ഒരേ ഒരു ചക്ക എൻ്റെ സങ്കടത്തിന് വേണ്ടി എനിക്ക് തന്നതാ തോന്നുന്നു, ഒരൊറ്റ ചക്ക. എന്തായാലും അത് വലുതാവട്ടെ, പഴുക്കാൻ വേണ്ടി കാത്തിരിക്കണം ഞങ്ങളൊക്കെ. അല്ലേ കൊച്ചി കൊച്ചി അല്ലേ? എൻ്റെ കൂടെയുള്ള ഒരു കുട്ടി പോയപ്പോൾ പാവം ഇതുങ്ങളൊക്കെ കൂടി ആ കുട്ടീനെ ഇട്ട് കടിക്കുമായിരുന്നു കേട്ടോ. മിനിഞ്ഞാന്ന്, ഇന്നലെയാണത് വണ്ടി ഇടിച്ച് മരിച്ചത്. പക്ഷെ മിനിഞ്ഞാന്ന് അതിന് വയറ് നിറച്ച് ഞാൻ ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചാണ് ഇനി എന്തായാലും അതിന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം, അത് മാത്രമാണ് ക്ഷീണിച്ചിട്ടുള്ളത്, അതിനൊന്ന് നേരെയാക്കി എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്നലത്തെ ആക്സിഡൻറ്റും അതിൻ്റെ മരണവും. പഠിച്ചോനെ, എൻ്റെ വെള്ളമ്മയുടെ സ്വഭാവത്തിന് കാത്തോളനെന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. വെള്ളമ്മ അതേപോലെ ഏതാ വണ്ടികൾ വരണത് അതിൻ്റെ പിന്നാലെ കുരച്ചിട്ട് പോവുകയാണ്. എങ്ങാനും വണ്ടിയിൽ ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആലോചിച്ച് ആലോചിച്ചിട്ടൊരു ടെൻഷനാണ് പറഞ്ഞ കാര്യം മാത്രം.